വീട്ടുമുറ്റവും പറമ്പും കണ്ടാൽ അസൽ ചീര കർഷകൻ. ചീരത്തോട്ടത്തിന് നടുവിൽ പ്രത്യേകം ടാങ്കുണ്ടാക്കി കുപ്പികളിലാക്കി നിറച്ചിരുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് ലിറ്റർ വാറ്റും മുപ്പത്തൊമ്പത് ലിറ്റർ വൈനും. തിരുവനന്തപുരം നെടുമങ്ങാടാണ് സംഭവം. വലിയമലയിലെ വീട്ടിൽ നിന്നാണ് വൻ വാറ്റുശേഖരം പിടികൂടിയത്. ഒപ്പം വെടിമരുന്നും കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പനക്കോട് സ്വദേശിയായ ഭജൻലാലാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഭജൻലാൽ റൂറൽ എസ് പിയുടെ സ്പെഷ്യൽ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു കുറച്ചു നാളുകളിലായി. ചീരകൃഷിയുടെ മറവിലായിരുന്നു വാറ്റുചാരായം സൂക്ഷിച്ച് വിൽപ്പന നടത്തി വന്നത്. രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ നിരക്കിൽ ചാരായം ആവശ്യക്കാർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുന്നതായിരുന്നു രീതി. പന്നിശല്യം ഒഴിവാക്കാനാണ് വെടിമരുന്ന് സൂക്ഷിച്ചതെന്നാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. കാട്ടുപന്നിയുടെ ഇറച്ചി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഭജൻലാലിനെതിരെ വനം വകുപ്പും കേസെടുത്തിട്ടുണ്ട്. Malayalam television, Thiruvananthapuram.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?